Roll camera, sound, action.
ഞാനൊക്കെ ദൂരദർശൻ്റെ കാലം തുടങ്ങി. എൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വർഷമാണ്. എൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ സീരിയലാണ് ഈ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറയുന്നത്. It's a it was a long journey. പണ്ട് കണ്ടൻറ്റ് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ടെലിവിഷൻ സീരിയലിൽ, പ്രത്യേകിച്ച് കോർപ്പറേറ്റുകളുടെ ഇടയിൽ ഉള്ള ഒരു ഒരു ടെലിവിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്, അവർ വേറെ ച വേറെ ലാംഗ്വേജിൽ ഹിറ്റായ, ഫ്ലൈ ചെയ്ത് ഹൈ ഫ്ലൈ ചെയ്തിട്ടുള്ള സീരിയലുകളെ റീമേക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് മലയാള ടെലിവിഷൻ കൊടുക്കണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ആൾ ആൾക്കാർക്ക് പുച്ഛമാണ് ടെലിവിഷൻ സീരിയൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ കുറ്റം പറയുന്നവർ തെലുങ്കും, ഞാൻ പറയാൻ പാടില്ല, മറ്റു ഭാഷകളിലെ സീരിയലുകൾ കാണണം. അതിനെ അപേക്ഷിച്ച് മലയാളത്തിൽ വളരെയധികം ബെറ്ററായിട്ടുള്ള സീരിയൽ മേക്കേഴ്സും സീരിയൽ പ്രൊഡക്ഷൻസും ഉണ്ടെന്ന് ഞാൻ പറയും. ഇപ്പോൾ ചെയ്യുന്ന സീരിയലുകൾ ഒന്നും തന്നെ നമുക്കൊരു പേഴ്സണലായിട്ട്, ഞാൻ അത്യാവശ്യം എഴുതുകയും വായിക്കാനൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്, അത് നമുക്കൊരു മനസ്സിന് ഇഷ്ടപ്പെടുന്നില്ല. ദൂരദർശൻ്റെ കാലത്ത് ആണ് നമുക്ക് ചോയ്സ് കിട്ടുന്നത്. ടെലിവിഷൻ സീരിയൽ നല്ല റേറ്റിങ്ങിൽ പോയാൽ ചാനലുകാർ നിർത്താൻ സമ്മതിക്കില്ല. അല്ല, ഞാൻ എൻ്റെ പേഴ്സ് വളരെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ഒരു സീരിയൽ നൂറ് എപ്പിസോഡിൽ കൂടുതൽ കാണിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നൂറ് നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്, നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് എപ്പിസോഡ്. അതുകൊണ്ടെന്നുള്ള ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾ വെള്ളം ചേർക്കില്ല. നിങ്ങൾ ഈ പറയുന്ന ഒരു വിത്ത് വളർന്ന് മുള പൊട്ടി അതിൻ്റെ ഒരു ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള, അതിന് വീണ്ടും രാസവളങ്ങൾ കൊടുത്ത് കൊഴുപ്പിച്ച് വളർത്തിക്കൊണ്ടുവരേണ്ട കാര്യം ആണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ അഡ്വക്കേറ്റ് അഞ്ജലി സീരിയലിന്റെ ഡയറക്ടറിന്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാറിന്റെ വാക്കുകളിൽ അഡ്വക്കേറ്റ് അഞ്ജലിനെ ഒന്ന് വിവരിച്ചു തരും.
അഡ്വക്കേറ്റ് അഞ്ജലി ഒരു ഒരു എൻ്റർടൈനറാണ്. ഒരു ഒരു എല്ലാ അർത്ഥത്തിലും ഒരു സൺ പേഴ്സൺ നമ്മൾ ഡെലിവർ ചെയ്യുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷൻ സീരീസ് എന്നുള്ള അർത്ഥത്തിൽ. അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഒരു സ്ലൈസ് ഓഫ് ലൈഫ് ഉണ്ടാവും ഫുൾ ടൈം. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ അതിനകത്തുണ്ടാവും. അതിൽ അഞ്ജലി എന്ന് പറയുന്ന ഒരു സഫറിങ് അഡ്വക്കേറ്റ്, അല്ലെങ്കിൽ അവൾ സന്നദ്ധെടുത്തതിന് ശേഷം ഒരു കേസ് കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു സഫറിങ് ഉണ്ട്. അതേസമയം ഇത് നഗരത്തിലൊരു പ്രത്യേക ഒരു ഒരു മീഡിയോക്കർ ഫാമിലിയിൽ അല്ലെങ്കിൽ ഒരു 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 രാജാജി നഗർ എന്നൊരു സ്ഥലത്ത് നടക്കുമ്പോൾ അവിടെ തന്നെ നഗരത്തിന് ഭരിക്കുന്ന ഒരു ബാരിസ്റ്റർ ഫാമിലി വേറെയുണ്ട്. അവർ വലിയ വലിയ ഇപ്പോൾ ഹൈഫൈ ആയിട്ടുള്ള ഒരു ലൈഫ് ഉള്ള ആൾക്കാർ. അപ്പം ആ പെൺകുട്ടിയുടെ സഫറിങ്ങും ഇവരുടെ ഒരു ലക്ഷൂറിയസ് ലൈഫും ഇത് തമ്മിലൊരു കോൺട്രാസ്റ്റും ഇത് തമ്മിലുണ്ടാകുന്ന കോൺഫ്രണ്ടേഷൻ, ഇത് തമ്മിലുണ്ടാകുന്ന ഒരു വെല്ലുവിളികളും ഈ ഒക്കെ ആയിട്ടുള്ള, പിന്നെ അതിനകത്ത് ഈ വലിയ കുടുംബത്തിൽ നിന്നും സാധാരണ ടെലിവിഷനിലുള്ളതുപോലെ ഈ പെൺകുട്ടിയുമായിട്ടൊരു അഫെയർ ഉണ്ടാകുന്നതും, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രണയം, വിരഹം, ജീവിതത്തിൻ്റെ നിസ്സഹായാവസ്ഥ, തോൽവികൾ, ആ തോൽവികളിൽ നിന്ന് എങ്ങനെ സർവൈവ് ചെയ്യാമെന്ന് പറയുന്നതിൻ്റെയൊക്കെ ഒരു കഥയായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഇതൊരു ഫുൾ ടൈം ഒരു മസാല സീരിയലെന്ന് എടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു സ്ലൈസ് ഓഫ് ലൈഫ് ഉണ്ടാകും
സാധാരണ കുടുംബ പ്രേക്ഷകരുടെ ഇടയിലാണ് സീരിയൽ കുറച്ചും കൂടെ പോപ്പുലർ ആയിട്ടുള്ളത്. ഈ ഇങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സ്റ്റോറി വന്നു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിലേക്ക് കൂടുതൽ എത്തുമെന്ന് സാർ വിചാരിക്കുന്നു?
എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മളിത് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു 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 അഡോളസൻ പീരീഡ്, ഒരു കൗമാരക്കാർ മുതൽ ഒരു വൈ അത്യാവശ്യം ജീവിതത്തിൻ്റെ സന്ധ്യാസമയത്തിരിക്കുന്നവർക്ക് വരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളുണ്ട്, അവരുടെ കഥാപരിസരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കഥയുടെ അവരുടെ ജീവിതം പറയുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഈ ഡിഫറെൻറ്റ് വാക്സ് ഓഫ് ലൈഫിലുള്ള പ്രേക്ഷകർക്ക് ഇത് റിലേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു പരിധി, ഒരു ഒരു പാലം നമ്മൾ ഇട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഈ പറയുന്ന അമ്മായിയമ്മ പോരോ അല്ലെങ്കിൽ സാധാരണ പറയുന്ന വിഷം കൊടുക്കാൻ പോകുന്ന ഒരു പരിപാടി ഇതിനകത്തില്ല. മറിച്ച് ഇത് along with entertainment we are എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദവും കൂടെ നമ്മളിതിനകത്ത്, ഈ പരിച്ഛേദം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർട്ടൺ ഏജിലുള്ള ആൾക്കാരിലല്ല, ഈ പറയുന്ന എല്ലാ ആൾക്കാരുടെ ഇവരെല്ലാം തമ്മിലുള്ള ഇൻറ്ററാക്ഷൻസ് ഉണ്ടാവും. ഇപ്പം അഞ്ജലി എന്ന് പറയുന്നത് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് അഞ്ജലിയുടെ കഥ വാസ്തവത്തിൽ ഒരു തോറ്റുപോയ അച്ഛനെ ജയിപ്പിച്ചെടുക്കാനുള്ള ആ മകളുടെ ഒരു ശ്രമം കൂടെയാണ്. അതിനകത്ത് കിടന്ന് ഞെരുങ്ങുന്ന അമ്മ, ഈ പറയുന്ന രീതിയിലൊക്കെയുള്ള പിന്നെ മനുഷ്യൻ അവനവനെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സംഗതി ഇതിനകത്ത് നമ്മൾ കോർത്തിണക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
സർ വർഷങ്ങളായിട്ട് സീരിയൽ ഒരുപാട് പ്രശസ്തമായ സീരിയൽ ചെയ്ത ആളാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സീരിയൽ ഇൻഡസ്ട്രിയിൽ കഥകൾ പറയുന്നതിലുണ്ടായ മാറ്റങ്ങൾ സാറിന് എന്തായിട്ടാണ്?
തീർച്ചയായിട്ടും ഈ പണ്ട് വാസ്തവം പറഞ്ഞാൽ കഥകൾ പറയുന്നതിന് മലയാളിക്ക് ചോയ്സ് കുറവാണിപ്പോൾ. ഞാനൊക്കെ ദൂരദർശൻ്റെ കാലം തുടങ്ങി, എൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വർഷമാണിത്, എൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ സീരിയലാണ് ഈ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറയുന്നത്. It's a it was a long journey of course. ഏഷ്യാനെറ്റിൽ ഞാൻ ചെയ്യുന്ന പത്താമത്തെ വർക്കാണ്. മലയാള ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ആദ്യകാലങ്ങളിൽ ഈ ദൂരദർശൻ്റെ സമയത്ത് നമുക്ക് ഈ ആത്യന്തികമായിട്ട് ഇത് സ്റ്റോറി ടെല്ലിങ്ങാണ് ടെലിവിഷനകത്ത് വരുന്നത്. വേറെ നമുക്ക് ഗ്ലാമറോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റേതായിട്ടുള്ള ഒരു ഹൈ വാല്യൂ, ഡയറക്ടറുടെ വാല്യൂ, അതൊക്കെ സെക്കൻഡറിയോ അല്ലെങ്കിൽ പിന്നീട് പോകുന്നൊരു കാര്യം. ആ കണ്ടൻറ്റാണ് ഇതിനകത്ത് കിങ് എന്ന് പറയുന്നത്. പണ്ട് കണ്ടൻറ്റ് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ടെലിവിഷൻ സീരിയലിൽ പ്രത്യേകിച്ച് കോർപ്പറേറ്റുകളുടെ ഇടയിൽ ഉള്ള ഒരു ഒരു ടെലിവിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് അവർ വേറെ ച വേറെ ലാംഗ്വേജിൽ ഹിറ്റായ ഫ്ലൈ ചെയ്ത് ഹൈ ഫ്ലൈ ചെയ്തിട്ടുള്ള സീരിയലുകളെ റീമേക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടൻറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിന് പരിമിതികളുണ്ട്.
അതുകൊണ്ടാണോ ഇടയ്ക്ക് വെച്ചിട്ട് ടെലിവിഷൻ അവാർഡ്സ് സീരിയലിനുള്ളൊന്നും കൊടുക്കണ്ട, ആരും നിലവാരത്തിലേക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു?
അല്ല, അതൊരു വലിയ കഥയാണ്. ടെലിവിഷൻ എന്തുകൊണ്ട് മലയാള ടെലിവിഷൻ കൊടുക്കണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ആൾ ആൾക്കാർക്ക് പുച്ഛമാണ് ടെലിവിഷൻ സീരിയൽ എന്ന് പറയുന്നത്. ഞാൻ ടെലിവിഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
പക്ഷെ അതേസമയം ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണുന്നതും സീരിയലുകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും അവർ, അതായത് ഇതാണ് എൻ്റെ വ്യത്യാസം. നിങ്ങളൊരു സിനിമ, ഞാനൊരു സിനിമ ഡയറ ഞാനൊരു സിനിമാ നടനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കയറി വരുന്നു എന്ന് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾ ആ സാർ വരൂ ഇരിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വീകരണ മുറി പിടിക്കുന്നു, ആ ചായ കൊണ്ടുവരൂ എന്നൊക്കെ പറയുന്നു. അവർ ചായ കൊണ്ട് തരുന്നു, നമ്മൾ ചിറ്റ് ചാറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വാട്ടവർ. അതേസമയം ടെലിവിഷൻ്റെ ആളാണെങ്കിൽ വാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലാണ് കയറി പോകുന്നത്. അതായത് ഈ മലയാളത്തിൻ്റെ ഒരു മലയാള മലയാളിയല്ല, എല്ലാ ഭാഷയുടെയും എല്ലാ കമ്മ്യൂണിറ്റിയുടെയും കുറച്ചും കൂടെ മനുഷ്യൻ്റെ ഫാമിലിയുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് ഈ ടെലിവിഷൻ്റെ അതിൻ്റെ ഒരു പോപ്പുലാരിറ്റി ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് നിലവാരം കുറയുന്നു എന്ന് വെച്ചാൽ, ഒന്ന്, ഈ ലോകം വലുതായപ്പോൾ, മീഡിയ വലുതായപ്പോൾ കമ്പാരിസൺ തുടങ്ങി. രണ്ട്, നിങ്ങൾ അതിശയിക്കുന്നൊരു കാര്യമാണ്, ഒരു പക്ഷേ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ അരം ഒരു എപ്പിസോഡെന്ന് പറയുന്ന ഹാഫ് ആൻ അവർ പ്രോഗ്രാം നമ്മൾ എടുക്കുന്നത്, which is നാലിലൊന്ന് സിനിമ നമ്മൾ എടുക്കുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. ഈ സിനിമ മൂന്നര കോടി രൂപ നാല് കോടി രൂപ മുടക്കിയാണ് സിനിമ എടുക്കുന്നത്. അതിനെ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള പരിമിതിയാണ് ഈ സാധനങ്ങളെ നമുക്ക് ഒരുപക്ഷെ നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു കുറഞ്ഞ നിലവാരത്തിലുള്ളതായിട്ട് തോന്നുന്നു നിങ്ങൾ. പക്ഷേ ഇവിടെ ഈ കുറ്റം പറയുന്നവർ തെലുങ്കും ഞാൻ പറയാൻ പാടില്ല, മറ്റു ഭാഷകളിലെ സീരിയലുകൾ കാണണം. അതിനെ അപേക്ഷിച്ച് മലയാളത്തിൽ വളരെയധികം ബെറ്ററായിട്ടുള്ള സീരിയൽ മേക്കേഴ്സും സീരിയൽ പ്രൊഡക്ഷൻസും ഉണ്ടെന്ന് ഞാൻ പറയും.
ഇപ്പം തന്നെ സീരിയലിന്റെ കോണ്ടന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ലേറ്റസ്റ്റ്ലി കണ്ട കുറച്ച് സീരിയൽസിന്റെ പ്രൊമോ എന്ന് പറയുമ്പോൾ പണ്ട് നായകന് നായകനെ അടുക്കുമ്പോൾ കണ്ണുരുട്ടുന്ന അമ്മായിയമ്മയാണെങ്കിൽ ഇപ്പം നായകന് നായികയും നായികയുള്ള വളരെ ഇന്റിമേറ്റ് സീൻസും കുഴപ്പമില്ലാണ്ട് എയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ മാറ്റങ്ങളും ഉണ്ടായിട്ടില്ലേ?
നോക്ക്, ഈ സമൂഹത്തിൻ്റെ മൊത്തം മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് കോർപ്പറേറ്റുകൾക്ക് വസതി കോർപ്പറേറ്റുകൾക്ക് ഒരു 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 എന്താ പറയുന്നത് ഒരു ഒരു വിങ് തന്നെയുണ്ട് ഇതിൻ്റെ റിസർച്ച് നടത്താൻ. അവരുടെ സെലക്ട് സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതും ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. ഇന്ന് കുറച്ചുകൂടെ ലിബറലായി. എൻ്റെ കഴിഞ്ഞ ഞാൻ ചെയ്തൊരു സീരിയൽ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരുത്തൻ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നതാണ്. ഒരു മനുഷ്യനും ഉള്ളൊരു ബന്ധമാണ്. Which was ഒരു കാരണവശാലും പണ്ട് അലോ അലോ ആയിരുന്നില്ല. അതൊരു പത്ത് തൊള്ളായിരം എപ്പിസോഡിലധികം പോയൊരു സീരിയലാണ്. അതുപോലെ തന്നെ അമ്മായിയമ്മയും മരുമകളും കൂടെ കൂട്ടുകൂടുന്ന ഒരു സീരിയലുകൾ ഉണ്ടാവാറുണ്ട്. പണ്ട് ഈ നേരെ കിരിമാമൻ പോലെ നിൽക്കുന്ന. അപ്പോൾ എനിക്ക് തോന്നുന്ന എല്ലായിടത്തും എക്സ്പീരിമെൻറ്റ്സ് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് വിഷം കൊടുക്കുന്ന പരിപാടിയൊന്നും ഇപ്പോൾ അധികം ഇല്ലെന്നാണ് എൻ്റെ ഒരു ഒരു തോന്നൽ.
അത് കുറച്ച് കുറച്ചും കൂടി ന്യൂസ് ചാനൽ കൂടിയെന്ന് തോന്നുന്നു.
അതെ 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 കറക്റ്റ്.
ആ അപ്പോ ഇപ്പോ ഒരു സീരിയലിന്റെ എയർ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ഏകദേശം എത്ര എപ്പിസോഡൊക്കെ ആയിരിക്കും സ്റ്റോറിൽ ഉണ്ടാവുക?
നമ്മൾ ആക്ച്വലി ഈ ടെലിവിഷനിൽ നമ്മൾ കൊടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരു ആറു മാസത്തെ ഹൈ പോയിൻറ്റ്സ് വച്ചുകൊണ്ട് വേണം ടെലിവിഷൻ തുടങ്ങാനായിട്ട്. അപ്പോൾ ഒരു ആറു മാസം ഒരു ടെലിവിഷൻ സീരിയലിൻ്റെ ശരിയായിട്ടുള്ള ഒരു റേറ്റിങ്ങും അതിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ ഒരു പോപ്പുലാരിറ്റി മെഷർ ചെയ്യണം. അളക്കുന്നതിന് ഒരു ഒരു പത്ത് അൻപതിൽ എപ്പിസോഡ് കൂടുതൽ വേണം. അപ്പം നമ്മൾ ആദ്യം ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചും പിന്നെ ടെലിവിഷൻ ചാനലുകളുമായിട്ടുള്ളൊരു ഒരു ഒരു ചർച്ചയിലൂടെ അടിസ്ഥാനത്തിലും നമ്മൾ കുറഞ്ഞ പക്ഷം ഒരു പത്തിരുപത്തഞ്ച് ഭാഗമെങ്കിലും ആദ്യമേ ചെയ്തു വയ്ക്കും. അപ്പോൾ എന്നെ പോലെ ഉള്ള ഒരാൾക്ക് ഈ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഷൂട്ട് ചെയ്യാൻ അറിയാവൂ. അപ്പോൾ അതുകൊണ്ട് കുറേ കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യേണ്ടി വരും, പക്ഷേ എപ്പിസോഡ്സ് കുറവായിരിക്കും. അത് അതുകൊണ്ട് ഞാൻ എന്നെ പ്രൊഡ്യൂസർമാർ സഹിക്കാത്തതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ സംഗതി.
അപ്പോൾ സാറ് ഇത്രയും സീരിയൽ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സീരിയൽ ഉണ്ടോ, അല്ലെങ്കിൽ ഏറ്റവും പാടുപെട്ടത് അതൊന്ന് പറയാം.
അല്ല, എനിക്ക് ഞാൻ വളരെ പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന സീരിയലുകൾ ഒന്നും തന്നെ നമുക്കൊരു പേഴ്സണലായിട്ട് ഞാൻ അത്യാവശ്യം എഴുതുകയും വായിക്കാനൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അത് നമുക്കൊരു മനസ്സിന് ഇഷ്ടപ്പെടുന്നില്ല. ദൂരദർശൻ്റെ കാലത്ത് ആണ് നമുക്ക് ചോയ്സ് കിട്ടുന്നത്. നിങ്ങൾ നോക്കി നോക്കൂ, മലയാളത്തിലെ വലിയ വലിയ കൃതികൾ, സാഹിത്യകൃതികൾ, അതുപോലെയുള്ള കണ്ടൻറ്റുകൾ ഒക്കെ തന്നെ ദൂരദർശന് നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എപ്പോഴാണോ ഒരു രണ്ടായിരം അടുപ്പിച്ചിട്ടാണ് ഈ കോർപ്പറേറ്റുകളുടെ സീരിയലിലേക്ക് വരുന്നത്, ദൂരദർശൻ അങ്ങ് ക്ഷയിച്ചു പോയി. അപ്പോൾ ആ നമുക്ക് ചോയ്സ് ഇല്ല. ദൂരദർശൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപക്ഷേ നിങ്ങളൊരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആൾക്കാരോട്, ടെലിവിഷനോടൊപ്പം വളർന്ന തലമുറയോട് ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സീരിയലുകളിൽ ഓരോ ഒന്നാമതോ രണ്ടാമതോ ദൂരദർശൻ്റെ കാലത്തെ സീരിയലായിരിക്കും. അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ചോയ്സ് ഓപ്ഷൻ ഉണ്ടായിരുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒരു ജോലി പോലെയായി മാറിയിരിക്കുകയാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് എനിക്കൊരു എനിക്ക് കൊള്ളാമെന്ന് സ്വയം തോന്നുന്ന ഇതിൽ ഒരു സീരിയലെന്ന് പറയുന്നത് ഞാൻ പിന്നെ ഫൈദോർ ദസ്തേവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് എന്നുള്ള സീരിയൽ ചെയ്തിട്ടുണ്ട്. അതായത് കുറ്റവും ശിക്ഷയും, ലോക ക്ലാസിക്കായ കുറ്റവും ശിക്ഷയും എന്ന് പറയുന്ന സീരിയൽ എന്ന് പറയുന്ന കഥ ഞാനെടുത്ത് മലയാളത്തിൻ്റെ ഒരു പരിസരത്ത് വച്ചുകൊണ്ട് അതിനെ ടെലിവിഷൻ സീരിയലായിട്ട് ദൂരദർശനിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വുതറിങ് ഹൈറ്റ്സ് എന്ന് പറയുന്ന ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ പൈങ്കിളി നോവലാണ്, അത് ഞാൻ ഈ സാധനം ടെലിവിഷൻ സീരീസായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് ആദ്യകാലങ്ങളിൽ നമുക്ക് ചോയ്സ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ the best option എടുത്തുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് നമുക്ക് ഓപ്ഷനില്ല. നിങ്ങൾ ഒരു ഗിവൺ സർക്കംസ്റ്റൻസസിൽ നിന്നുകൊണ്ട് എങ്ങനെ നന്നാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ശ്രമം നടത്തുന്നത്.
അപ്പോൾ ഒരു സീരിയലിനെ അതിൻ്റെ കണ്ടിന്യൂറ്റിനോട് കണ്ടിന്യൂറ്റി കൊണ്ട് ആയിരം എപ്പിസോഡ്സ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു ഡയറക്ടർ എന്ന നിലയിൽ അത് കാണുന്നു.
ഇത് അല്ല, ഞാൻ എൻ്റെ പേഴ്സ് വളരെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ഒരു സീരിയൽ നൂറ് എപ്പിസോഡിൽ കൂടുതൽ കാണിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നൂറ് നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്, നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് എപ്പിസോഡ്. അതുകൊണ്ടെന്നുള്ള ഗുണമെന്ന് പറയുന്നത് നിങ്ങൾ വെള്ളം ചേർക്കില്ല. നിങ്ങൾ ഈ പറയുന്ന ഒരു വിത്ത് വളർന്ന് മുള പൊട്ടി അതിൻ്റെ ഒരു ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള അതിന് വീണ്ടും എന്താ പറയുന്നത് അഡീഷണലായിട്ട് എന്താ പറയുന്നത് രാസവളങ്ങൾ കൊടുത്ത് കൊഴുപ്പിച്ച് വളർത്തിക്കൊണ്ടുവരേണ്ട കാര്യം ആണ് ഇത് ചെയ്യുന്നത്. ടെലിവിഷൻ സീരിയൽ നല്ല റേറ്റിങ്ങിൽ പോയാൽ ചാനലുകാർ നിർത്താൻ സമ്മതിക്കില്ല. അത് വളരെ അപൂർവമായ ഭാഗ്യമാണ് കേട്ടോ. ആസ് എ പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്കത് ഉള്ള ഒരു സ്ഥലം, ഒരു പ്രൊഡക്ഷൻ, എൻ്റെ ഒരു പ്രൊഡക്ഷനകത്ത് നാൽപ്പത്തെട്ട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ രണ്ട് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ഞാനിപ്പോൾ തൊണ്ണൂറ്റിയാറ് പേരാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മനുഷ്യൻ്റെ മനുഷ്യപ്പറ്റെന്ന രീതിയിൽ ഈ സാധനം നേരത്തെ പോകണമെന്ന് പറയുന്നത് ഈസ്തെറ്റിക്കലി ഒരു സൗന്ദര്യാത്മകമായ രീതിയിൽ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ബീയിങ് എന്ന രീതിയിൽ എൻ്റെ ഒരു ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ എപ്പിസോഡിൽ കൂടുതൽ സീരിയൽ ഇടുക. അപ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ കണ്ടൻറ്റ് കറക്റ്റായിരിക്കും, കണ്ടൻറ്റ് ലൂസൺ ചെയ്യില്ല. നിങ്ങൾ ജ്യൂസ് അടിക്കുക എന്ന് ഈ സീരിയൽ ചാനലുകാർ പറയും, ജ്യൂസി ആയിട്ട് വരില്ല. അത് വളരെ ക്രിസ്പായിരിക്കും, വളരെ പിയേഴ്സിങ് ആയിരിക്കും, വളരെ എന്താ പറയുന്നത് പേസ് നല്ലതായിരിക്കും അതിൻ്റെ സ്പീഡ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നല്ല കണ്ടൻറ്റ് കൊടുക്കാൻ പറ്റും, ചെറിയ കൂടുതൽ സീരിയലുകൾ വരാൻ പറ്റും. ആയിരം സീരിയൽ വരും, ആയിരം എപ്പിസോഡ് പോകുന്നൊരു സീരിയലെടുത്ത് അഞ്ച് ഓപ്ഷൻസ് കിട്ടും, അഞ്ച് പുതിയ വർക്കുകൾ വരാൻ പറ്റും. അപ്പം നീ പറയുന്ന അഞ്ച് പുതിയ വർക്കിനെയും നമുക്ക് ഓരോ ജോണറിലുള്ളത് എടുക്കാൻ പറ്റും. ഒന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ആകാം, ഒന്നൊരു റൊമാൻറ്റിക് ആകാം, ഒന്നൊരു ഒരു കുറച്ചും കൂടെ ഒരു ലൈഫിനെ ഒരു ഫാമിലി ഡ്രാമയാകാം, ഒന്ന് എന്താ പറയുന്ന ഒരു മിസ്റ്റിക് ആവാം. മിസ്റ്റിക്കൊന്നും മലയാളത്തിൽ ടെലിവിഷൻ സീരിയൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപൂർവമായി, എൻ്റെ ഓർമ്മയിലധികം ഇല്ല, ചിലപ്പം വല്ലതും വന്നിട്ടുണ്ടാവാം.
സാറിൻ്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ ചാൻസ് ഉണ്ടോ?
അത് നമുക്കറിയാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓപ്ഷനില്ല. ഇത് കാണിക്കാനൊരു സ്ഥലം. ടെലി സിനിമ എടുക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂട്ടറെ കാണിക്കാം. എനിക്കിഷ്ടമുള്ള തിയേറ്ററിൽ പോയി ബാർഗെയിൻ ചെയ്ത് അവരുമായിട്ടൊരു ധാരണയിലെത്താൻ അവിടെ പ്രദർശിപ്പിക്കാം. ടെലിവിഷൻ സീരിയലെടുത്താൽ ഞാൻ എവിടെ കാണിക്കും? ഇത് കാണിക്കാൻ ചാനൽ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അവൻ അതൊരു മേൽക്കൈയുണ്ട്, അവൻ നിർദ്ദേശിക്കും, അവൻ നിങ്ങളുടെ കൈ പിടിച്ച് കവിത എഴുതിക്കും. അതാണ് സംഭവം.